Helen of sparta genuine ആയിട്ടുള്ളത് മാത്രമേ ചെയ്യൂ എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
I'm mentioning a page here named Saket Jaswal. You guys can D M him.
തട്ടിപ്പുകാരി Helen of sparta. Helen of സ്പാർട്ടയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. Helen of sparta ഒരു പ്രൊമോഷൻ ചെയ്തു. പ്രൊമോഷൻ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എയറിലാണ് ആളിപ്പം നിൽക്കുന്നത്. കാരണം നമ്മുടെ ഒരു ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോഷൻ ആയിരുന്നു ചെയ്തത്. ഇന്നയാൾക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പണം ഇരട്ടിയാക്കാം എന്നുള്ള രീതിയിലുള്ളൊരു പ്രൊമോഷൻ. ഇൻഫ്ലുവൻസേഴ്സ് വഴി ഒരുപാട് ഫേക്ക് പ്രൊമോഷൻസ് അല്ലെങ്കിൽ ഒരുപാട് പേരുടെ പൈസ കളയുന്ന രീതിയിലുള്ള ഫേക്ക് പ്രൊമോഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ ഒരു പ്രൊമോഷനാണ് നമ്മുടെ Helen of sparta ഇന്നലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് Helen of sparta ഇപ്പൊ എയറിലാണ്. അപ്പൊ സീക്രട്ട് ഏജന്റിന്റെ ഫ്രണ്ടായ ഹെലനും ഇപ്പം നമ്മുടെ എയറിൽ തന്നെയാണുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം ഒരു മില്യണോളം ഫോളോവേഴ്സ് ഉള്ള Helen of sparta ഇങ്ങനെയൊരു പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് ആദ്യം ആ ഒരു Helen of സ്പാർട്ടയുടെ പ്രൊമോഷനിലേക്ക് പോകാം. അത് കഴിഞ്ഞ ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I'm mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for? Go and D M.
ഈ ഒരു പ്രൊമോഷൻ വീഡിയോയിൽ എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു കമ്പനി ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഗവൺമെന്റ് സർട്ടിഫൈഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാറ്. പക്ഷേ Helen of sparta കൊടുത്തതിൽ ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് എന്നായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഇവരുടെ കമ്പനി ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് ആണെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്? അത് മാറിയിട്ട് കൊടുത്തതാണോ അത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് കൊടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. അതെന്തായാലും കോമഡി ആയിട്ടുണ്ട്. സാധാരണ സർട്ടിഫൈഡ് എന്ന് കാണിക്കുന്നത് ഓക്കെ, പക്ഷേ സർട്ടിഫൈഡ് ആണെങ്കിൽ പോലും ഇവർക്ക് അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു ഒരു ഫേക്ക് ഉണ്ടാക്കാനൊന്നും അത്ര വലിയ പാടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് നോക്കിയിട്ടും കണ്ടിട്ടും വേണം ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള ടാഗിൽ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ആ സ്റ്റോറി നിൽക്കത്തുള്ളൂ എങ്കിൽ പോലും ആ ഒരു സ്റ്റോറി കണ്ടിട്ട് ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ട് കൊടുക്കാം. നമ്മുടെ Helen of sparta തന്നെ കൊടുത്ത സ്ക്രീൻഷോട്ടാണ്. അതായത് ഇതിൽ പൈസ പോയ ആൾക്കാർ മെസ്സേജ് അയച്ച സമയത്ത് Helen of sparta തിരിച്ച് മെസ്സേജ് അയച്ചതും കാര്യങ്ങളുമാണ്. അപ്പൊ അതിൽ വ്യക്തമായിട്ട് അങ്ങന്ന് മെസ്സേജ് അയച്ച ആൾക്കാർ പറയുന്നുണ്ട്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ Helen of സ്പാർട്ടയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഹെലൻ ഇത് റിപ്ലൈ തന്നില്ല, ഹെലൻ അത് നോക്കിയില്ല. പക്ഷെ പൈസ ഇട്ട ശേഷം, പൈസ പോയ ശേഷം ഹെലൻ ഇതിന് റിപ്ലൈ തന്നു. അപ്പം ഹെലൻ അവരുടെ അടുത്ത് പറയുന്നുണ്ട് ആ സ്ക്രീൻഷോട്ടിൽ, അതായത് നിങ്ങൾക്കിത് വ്യക്തമായിട്ട് പിന്നെ നിങ്ങൾ നോക്കിയ ശേഷം ജെനുവിൻ ആണെന്ന് കണ്ട ശേഷമല്ലേ നിങ്ങൾ പൈസ ഇട്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ടിൽ അവർ തന്നെ പറയുന്നുണ്ട് ഹെലൻ്റെ അടുത്ത്, ഇതുവരെയും ഞാൻ ഇങ്ങനെയുള്ള സ്കാമിൽ പെട്ടിട്ടില്ല, ഇങ്ങനെയുള്ള സ്കാമിൽ അല്ലെങ്കിൽ എവിടെയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ Helen of sparta ജെനുവിൻ ആയിട്ടുള്ളത് മാത്രമേ ചെയ്യൂ എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ട്രസ്റ്റ് ഉണ്ട്. ഒരു ഇൻഫ്ലുവൻസർ ടാഗ് അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും നിങ്ങളെ വിശ്വസിച്ചിട്ട് നിൽക്കുമ്പോൾ അവരുടെ മുൻപിലേക്ക് നമുക്ക് കൊടുക്കുന്ന പ്രൊമോഷൻസ് ആണെങ്കിലും ഇൻഫർമേഷൻസ് ആണെങ്കിലും ജെനുവിൻ ആയിട്ടുള്ളത് കൊടുക്കാൻ ശ്രമിക്കുക. ഇതൊരു അബദ്ധം പറ്റിയതാണെന്നാണ് നമ്മുടെ Helen of sparta പറയുന്നത്. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയില് secret agent പറഞ്ഞൊരു കാര്യമാണ്, Helen of സ്പാർട്ടക്കെതിരെ ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ കൊടുത്തൊരു കാര്യമാണ്. അതായത് ഹെലൻ ഇങ്ങനെ വീഡിയോസ് ചെയ്ത ശേഷം, അതായത് ഒരു സ്റ്റോറി ഇടും, ഇങ്ങനെ എന്തെങ്കിലും സ്റ്റോറി ഇട്ട ശേഷം അടുത്ത വീഡിയോയിൽ ഇത് ഉടായിപ്പാണേ, എന്താ പറയാ, ഇതിൽ പോയി വീഴരുതേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി കൂടി ഇടാറുണ്ട് അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മളൊരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞ് അത് കണ്ടിട്ട് രണ്ടാമത്തെ സ്റ്റോറി ചിലപ്പോൾ ഈ ഉടായിപ്പാണെന്ന് പറയുന്ന സ്റ്റോറി ചിലപ്പോൾ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ കണ്ടിട്ടില്ല എങ്കിൽ അവർ ആദ്യത്തെ സ്റ്റോറി കണ്ട് ആ Helen of സ്പാർട്ടയാണ് ഇത് ഇടുന്നത്, അപ്പൊ ജെനുവിൻ ആയിരിക്കുന്നു കണ്ട് അവർ പോയിട്ട് എന്ത് ചെയ്യും, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്ത് വന്ന ശേഷമായിരിക്കും ഇവരുടെ രണ്ടാമത്തെ സ്റ്റോറി ഇത് ഉടായിപ്പാണേ ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ടിരുന്ന് കാണുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മളൊരാളെ പൈസക്ക് വേണ്ടിയിട്ട് പറ്റിക്കാൻ പാടില്ല. കാരണം ഈ ഇങ്ങനെ കിട്ടുന്ന പൈസനെ കൊണ്ട് നമുക്കൊരു വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ബാക്കിയുള്ളവരുടെ ശാപമാണ്. കാരണം ഇതിൻ്റെ അകത്ത് പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവര് ഭയങ്കരമായിട്ട് അവരുടെയൊക്കെ ചിലപ്പോൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി എന്തെങ്കിലും വഴി പൈസ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കിട്ടിയാലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതിൽ കൊണ്ടുപോയി പെടുന്നത്. അങ്ങനെ പെടുന്നവർ ചിലപ്പോൾ എന്താ പറയുക, ആ ഒരു ശാപം നമ്മുടെ തലയിൽ ഏറ്റ് വാങ്ങാതിരിക്കുക. ചിലരൊക്കെ പറയത്തില്ലേ എന്റെ പൈസ കൊണ്ടുപോയവൻ ഇങ്ങനെ ആകണമെന്നൊക്കെ പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറയും ആൾക്കാർ. കാരണം അവര് നിങ്ങളെ വിശ്വസിച്ചിട്ട് നിന്നിട്ട് പിന്നെ അവർക്ക് നിങ്ങളുടെ അടുത്തൊരു വിശ്വാസം ഉണ്ടാവില്ല. സ്വന്തം ഫോളോവേഴ്സിനെ പറ്റിക്കാതിരിക്കുക, നമുക്ക് കുറച്ച് പൈസ തൽക്കാലത്തേക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അപ്പം അതാണ് എനിക്ക് Helen of സ്പാർട്ടയോട് പറയാനുള്ളത്. അത് കഴിഞ്ഞ് Helen of sparta ഒരു വാപ്പ് വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട് അപ്പോളജി ചോദിച്ചിട്ട്, അപ്പൊ അതും കൂടി നമുക്കൊന്ന് കാണാം.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. ആ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആ, എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആഹ് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. I I'm sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഹ് അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ ഇടരുത്.
Please.
അപ്പൊ എന്തായാലും Helen of sparta ഇതിന് അപ്പോളജി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം, അവരുടെ പൈസ പോയി കഴിഞ്ഞു, അതിനി അവർക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, പരമാവധി ഇങ്ങനെയുള്ള സൈറ്റുകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് അവർ തരുന്ന എല്ലാ ഇൻഫർമേഷൻസും കറക്റ്റ് ആണെന്നില്ല. ചിലപ്പോൾ നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടി അവർ അത്രയും ജെന്യുവൻ ആയിട്ട് നമ്മളെ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരും. അങ്ങനെയുള്ള സ്കാംസ് ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പേരുടെ പൈസയും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടും ചെയ്യുക. കാരണം നമുക്ക് ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു ടാഗിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബോധേഡായിട്ട് നിൽക്കണം. നമുക്ക് കുറച്ച് എന്താ പറയുക റെസ്പോൺസിബിലിറ്റി എന്നൊരു സാധനമുണ്ട്. അത് നമ്മുടെ ഫോളോവേഴ്സിന്റെ അടുത്ത് അത് കാണിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ Helen of sparta യുടെ അടുത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ ഹെലൻ ഈ കാര്യത്തിൽ സോറി പറഞ്ഞിട്ടുണ്ട്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ പൈസ പോയവർക്ക് പോയി, ഇനിയും മറ്റുള്ളവരുടെ പൈസ പോകുന്ന തരത്തിൽ അല്ലെ ഇങ്ങനെയുള്ള സ്കാമുകളിൽ ചെന്ന് പെടാതിരിക്കുക.